ഇന്നത്തെ ഫിഷിംഗ് ഇവിടെ ആരംഭിക്കുകയാണ്. നമ്മൾ ആരുടെ പാട്ടൊക്കെ വെച്ച് ഇപ്പൊ നേടെ പറപ്പിക്കുകയാണ്, ചൂണ്ടയിടാൻ വേണ്ടി പറപ്പിച്ചോണ്ടിരിക്കുകയാണ്.
അരി പാറ്റാണ് പുറം കൊണ്ടൊക്കെ വന്നു.
നമ്മൾ മീനെ പിടിക്കാൻ തിരുവല്ലേന്ന് വരെ ആൾക്കാരെ ഇറക്കിയിരിക്കുകയാണ്.
വൃത്തിയായിട്ട് വർത്താനം പറയാ.
ഒരാൾ മാത്രമല്ല, ഒരാൾ തോണ്ട് അവിടെ നിന്ന് വരെ കോർക്കുന്നുണ്ട്. ഉണ്ടോ? മീനെ കിട്ടിയാൽ മതിയായിരുന്നു.
അതല്ലേലും അങ്ങനെ എന്നും ഞാൻ നാറിക്കൊണ്ടിരിക്കുക അറിയാം.
നാളെ തല വലിയ
എന്നാ ഒരു കൈവാക്കോട് മറിക്കും.
അങ്ങനെ കാസ്റ്റിംഗ് ആണ്.
നാണക്കിരിക്കില്ലേ?
ആ വെടിക്കെട്ടിടിയിലാണ്. നമ്മൾ നോക്കാം കരിമീനെ കിട്ടുമോ ഇല്ലയോ എന്ന്. പതുക്കെ
ഓ, എന്റെ പള്ളക്കൂടെ കയറി.
അടിച്ചു കളയല്ലേ.
എന്റെ പള്ളക്കും ചേളക്കും എല്ലാം കയറി.
നിക്ക് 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 നിക്ക്, വിട്ടേ വിട്ടേ.
ചേകളക്കൂടെ അടിച്ചു കേട്ടോ.
ഇളക്കും വായിക്കുമല്ല അടിച്ചേ.
അടുത്ത പണി ഏതാ കിരിക്കട്ടെ. ആദ്യം ഇത് തന്നെ ആയിരിക്കും മുമ്പേ കൊത്തിയത് അല്ലേ?
അതെ അതെ,
പാവം. പള്ളക്കൂടെ കയറിയോ?
വളർത്താൻ പറ്റിയത് നല്ലതായിരുന്നു.
ആ, വളർത്താൻ പറ്റും.
നല്ല വെടിച്ചിരി കരിമീന.
ഓ, തൊലിക്കത്ത്.
നന്നായി
ആ പാവം.
എടാ നീ ആ മറ്റേ സാധനത്തിൽ നൂരടാ, അത് ക്ലിപ്പ് ഊരടാ, ചൂണ്ട ഊര്.
ഇങ്ങനെയൊക്കെ പറയുന്നത്. ഏത് മറ്റേ സാധനം?
മറ്റേ ഇങ്ങനെ പിടിപ്പിക്കുന്ന സാധനമല്ലേ?
ഇതിന്റെ ഇടയിൽ കൂടെ കുറുക്കി പറഞ്ഞു.
എന്തോ എന്റെ കുപ്പിക്കാണോ അടിച്ചത്?
ആ
ദേശക്കകത്ത് കയറിയിട്ട് ഇത് തോല് ഭയങ്കര കട്ടിയല്ലേ?
രണ്ട് പേര് നോക്കിയിട്ട് എൻ്റെ ചൂണ്ട ഊരാൻ പറ്റുന്നില്ല.
കുറേ തൊലി, കുറേ തൊലി. ആ, അത്രേ ഉള്ളൂ.
മീൻ പിടിക്കുന്നതിൻ്റെയാണ് ചെറിയ കുലുക്കം മണിക്ക്.
ആരല്ല.
നല്ലൊരു പല്ല,
ആ, അത് ഉടനെ പിടിക്കുക. പിന്നെ എങ്ങനെയാ പറയുന്നത് മീൻ പിടിക്കുന്നത്?
ഇല്ല, തെളിവ് നമ്മൾ കളയാൻ പാടില്ല.
നല്ലൊരു പല്ല കേട്ടോ.
ആ, പിന്നെ നല്ലൊരു കാര്യം പിടിച്ചിട്ട് നമ്മൾ കൂടെടുത്തോണ്ടോ?
പാരലെങ്കിൽ പാരൽ പടക്കായതാ നിന്റെ ദേഹത്ത് അടുത്ത കയറത്തില്ല.
വെള്ളത്തിൽ ഇട്ടുന്നതല്ലേ ജീവനോടെ കെട്ടുകയോ?
അതിനകത്തു
ആ.
ഇവനോട് വിടാനോ ആണ്ടെ അണ്ണാക്കി
പാരലല്ലേ കോഴിക്കോട് ഓർത്ത്.
ഇതവിടെ ചെല്ലുന്നതിന് മുന്നേ.
ആ, അപ്പോൾ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ.
എന്ത് കവറ് കവർ കൂടി തലക്കുന്നു താക്കുന്നു.